എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് രാവിലെ ഇതിന്റെ ഓർഡർ വന്നിട്ടുണ്ടെങ്കിലും വിതരണം ആരംഭിച്ചത് വൈകുന്നേരം മുതലാണ്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഇന്ന് വൈകുന്നേരമൊക്കെ ആയിട്ടും വെളുപ്പിനെയൊക്കെ ആയിട്ടും തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതാണ്. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതങ്ങളും നിങ്ങൾക്ക് എത്തിത്തുടങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ജനുവരി മാസത്തെ വിതരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഏപ്രിൽ മാസം അപ്രൂവൽ ആയിട്ടുള്ളവരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഏപ്രിൽ മാസത്തെ വിതരണമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല, ഓർഡർലി മാത്രമാണ് നമുക്ക് ഈ ഒരു വിതരണം നടക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് നമുക്ക് മുടങ്ങിയിട്ടുള്ള ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ്. അപ്പോൾ ജനുവരി മാസം അപ്രൂവൽ ആയിട്ടുള്ളവർക്കും ഈ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നതാണ്. ഇനിയിപ്പോൾ അടുത്തൊരു വിതരണം വരുന്നത് ഫെബ്രുവരി മാസമാണ്. അത് നിങ്ങൾ എല്ലാവരും ഓർത്തു വെക്കുക. ഒരു പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ അതാത് മാസത്തെ കാര്യമേ പറയുള്ളൂ. പക്ഷെ നമുക്ക് വിതരണം വരുന്നത് ഇപ്പോൾ വരുന്നത് ജനുവരി മാസത്തെ. ഇനിയിപ്പോൾ അങ്ങോട്ട് അടുത്തൊരു ഗഡു ആയിരത്തി അറുന്നൂറ് വരുമ്പോൾ അത് ഫെബ്രുവരി മാസത്തെ വിതരണമാണ് നമുക്ക് വരുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് മാർച്ച് മാസം. അപ്പോൾ നിലവിൽ ഈ കുടിശ്ശികയെല്ലാം തീർന്നെങ്കിൽ മാത്രമേ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം കറക്റ്റായിട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ജനുവരി മാസം അപ്രൂവൽ ആയവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുകയുള്ളൂ. അതിനുശേഷം അപ്രൂവൽ ആയിട്ടുള്ളവർക്ക് ആ വിതരണങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ തുക നിങ്ങൾക്ക് എത്തുകയുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൈകളിൽ എത്തുന്നവർക്ക് കുറച്ച് താമസങ്ങൾ ഉണ്ടാവും. ഇനിയിപ്പോൾ അങ്ങോട്ടെല്ലാം അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തൊന്നിന് പൂർത്തീകരിക്കണമെന്ന് സർക്കാർ ഓർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ എല്ലാവർക്കും ഈ ഒരു പെൻഷൻ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.